കവിത അതിജീവിത. രചന പ്രീജ പ്രജീഷ് മടവൂർ, കോഴിക്കോട്. ആലാപനം ജയചന്ദ്രൻ കാവശേരി. മുറിവേറ്റ കൈവിരൽ തലോടി നിൽക്കേ മൗനമായി തേങ്ങിയവളോർത്തുപോയി. മുറിവേറ്റ കൈവിരൽ തലോടി നിൽക്കേ മൗനമായി തേങ്ങിയവളോർത്തുപോയി. കാലമീ മുറിവൊന്നുണക്കിയേക്കാം, ഹൃത്തിൻ മുറിവിന്നാരുണക്കും. ജീവിത പാന്താവിൽ പെൺമനസ്സു തേങ്ങി വ്യഥകൾ മനസ്സിൽ മുകിൽ ചിത്രം വരച്ചു. ബന്ധത്തിൻ ചന്തം മറന്നു പോകുമ്പോൾ ബന്ധങ്ങൾ ബന്ധനമായി മാറിടുന്നു. പൊട്ടിച്ചെറിയണമാ ചങ്ങലകൾ നമ്മെ ദുഃഖത്തിലാഴ്ത്തുന്ന പേക്കോലങ്ങൾ. അതിജീവനത്തിൻ്റെ പാഠങ്ങൾ നിത്യം അറിയണം നാം, പ്രതികരിക്കണം. അതിജീവനത്തിൻ്റെ പാഠങ്ങൾ നിത്യം അറിയണം നാം, പ്രതികരിക്കണം. മരണക്കയത്തിലൊരു തോൽവിയാകാതെ നിർഭയത്വത്തോടെ രക്ഷ നേടേണം. പതറരുത്, തോൽക്കരുത്, തളരരുതു നാം, കുത്തി നോവിക്കും മർത്യർക്കു മുമ്പിൽ. പതറരുത്, തോൽക്കരുത്, തളരരുതു നാം, കുത്തി നോവിക്കും മർത്യർക്കു മുമ്പിൽ. ഒരു നിമിഷം മനസ്സിൻ താളമിടറുമ്പോൾ വിങ്ങുന്നു മനസ്സിൻ്റെ അകലുന്ന നോവുകൾ. അതിജീവിത എന്ന വാക്കിൻ സ്വാതന്ത്ര്യം ഓർക്കണം ഓർമ്മയിൽ ശക്തിയായെന്നും. അതിജീവിത എന്ന വാക്കിൻ സ്വാതന്ത്ര്യം ഓർക്കണം ഓർമ്മയിൽ ശക്തിയായെന്നും.